EPയുടെ ഇതിനു മുൻപത്തെ പ്രതികരണങ്ങൾ മുമ്പ് വിവാദമായ ഘട്ടത്തിലൊക്കെ ആദ്യം നിഷേധിക്കുകയും പിന്നീട് സമ്മതിക്കുകയും ചെയ്യുന്ന ഘട്ടങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഈ കാര്യത്തിൽ ഇപ്പോൾ പ്രതികൂല സാഹചര്യമായപ്പോൾ നിഷേധിക്കുന്നു എന്നല്ലാതെ എങ്ങനെയാണ് ഇതിനെ പൂർണ്ണമായും തള്ളിക്കളയാനാവുക ശ്രീ ജയരാജ്?
എന്താ ദാസപ്പ, കിടതന്മാരെ മടുത്തു അല്ലേ?
ഇത് പറഞ്ഞപ്പോൾ എനിക്ക് ആദ്യം ഒരു തമാശയാണ് ഓർമ്മ വരുന്നത്. കാര്യം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ക്ഷേത്രം ശേഷം കോൺഗ്രസ്സുകാരും പുസ്തകം വായിച്ചിട്ടില്ല എന്നൊരു ചൊല്ലുണ്ട്. ആ കോൺഗ്രസ്സുകാരൊക്കെ ഇപ്പോൾ പുസ്തകം എടുത്ത് വായിക്കുന്നത് കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്. അത് ഏത് പുസ്തകമാണെങ്കിലും വിവാദ പുസ്തകമാണെങ്കിലും ശരി, അക്ഷരമൊക്കെ ആയിട്ട് കൂടുതൽ അടുത്ത ബന്ധം ഉണ്ടാവുന്നത് നല്ലത് തന്നെയാണ്. വ്യാജ തിരിച്ചറിയൽ കാർഡിന്റെ പിൻബലത്തോടു കൂടി പ്രസിഡന്റായ ഒരാൾ, അയാൾ സ്ഥാനാർത്ഥികളെല്ലാം അട്ടിമറിച്ചുകൊണ്ട് അവിടെ പാലക്കാട് സ്ഥാനാർത്ഥിയാകുന്നു. അതിനുശേഷം പത്തനംതിട്ട DC-യുടെ പേജ്, DC ഓഫീസിന്റെ പേജിനകത്ത് ഫേസ്ബുക്ക് പേജിൽ ഹാക്ക് ചെയ്ത് അദ്ദേഹത്തിന്റെ വീഡിയോ പ്രസിദ്ധീകരിക്കുന്നു. അങ്ങനെയൊക്കെ ചെയ്ത് കള്ളപ്പണം കടത്തുന്നു, സ്പിരിറ്റ്, വ്യാജ സ്പിരിറ്റ് കടത്തുന്നു.
കുറച്ചുകൂടി കുറച്ചുകൂടി അപ്ഡേറ്റഡ് ആവേണ്ടിയിരിക്കുന്നു കേട്ടോ. അത് അഡ്മിൻ തന്നെ ചെയ്തതാണ്.
ഇത് അഡ്മിൻ തന്നെ ചെയ്തതാണോ അഡ്മിൻ്റെ ഐഡിയിൽ നിന്ന് ആരെങ്കിലും ചെയ്തതാണോ എന്നൊക്കെ ഫേസ്ബുക്കിനോട് അന്വേഷണക്കുറിപ്പ് ചെയ്തിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ 24 മണിക്കൂർ കൊണ്ടൊന്നും എവിടെ നിന്നാണ് ഇത് പോസ്റ്റ് ചെയ്തതെന്നൊന്നും കണ്ടുപിടിക്കാനുള്ള സാങ്കേതിക വിദ്യയൊന്നും ഇതുവരെ കേരളത്തിലില്ല.
ശരി, നമുക്കെന്നാ നമുക്ക് പുസ്തകത്തിലേക്ക് വന്നാലോ?
അത് ഫേസ്ബുക്കിനോട് ചോദിച്ച
ഓക്കെ, അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം.
DC ബുക്സിനെ അങ്ങനെ അധികം വെള്ള പൂശമൊന്നും വേണ്ട. ഇത് താങ്കൾ റിപ്പോർട്ടർമാർ ആദ്യം ചെയ്യേണ്ടുന്നത് രവി DC Sharjah book ഫെയറിനുണ്ടല്ലോ, ഒരു ഫോൺ കോൾ മതിയല്ലോ അദ്ദേഹത്തിനോട് ചോദിക്കാൻ. അദ്ദേഹം ഫോൺ എടുക്കാതിരിക്കുമോ? ഇവിടുത്തെ പത്രപ്രവർത്തകർ വിളിച്ചു കഴിഞ്ഞാൽ രവി DC ഈ പ്രശ്നം അവിടെ തീരില്ലേ? അത് എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
സൗകര്യമില്ല.
രവി DC-യോട് ഡയറക്റ്റ് വിളിച്ച് ചോദിക്കാന്നേ, എന്താണ് ഇതിന്റെ ഉദ്ദേശം?
DC ബുക്സിന്റെ വാർത്താക്കുറിപ്പ് താങ്കൾ കണ്ടില്ലേ?
ഒരു ട്രെയിൽ, ഒരു സിനിമ പ്രൊമോട്ട് ചെയ്യുന്നതിന് മുമ്പിലെ ഒരു
വിശദീകരണ കുറിപ്പ് കണ്ടില്ലേ? കട്ടൻ ചായയും പരിപ്പുവടയും എന്നൊരു പുസ്തകമുണ്ട്.
വാർത്താക്കുറിപ്പല്ലല്ലോ, അത് വാർത്താക്കുറിപ്പല്ലല്ലോ, അതൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ആണല്ലോ, ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ആണല്ലോ.
അതിന്റെ പ്രസാധനം അല്പം നീട്ടി വെച്ചിരിക്കുന്നു. അതിലെ വിശദാംശങ്ങൾ പിന്നീട് പുറത്തുവിടുന്നതാണ്. ഇതാണ് പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെ ഒറ്റ വാക്കിൽ തീരുന്നതാണോ? രണ്ട് വാക്കിൽ തീരുന്നതാണോ?
അപ്പോൾ ഉണ്ട്, പുസ്തകമില്ല എന്നല്ല പറയുന്നത്.
രണ്ട് വരിയിൽ തീരുന്നതാണോ? ഇന്ന്
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
കേരളത്തെ ഒന്നാകെ കൊളുത്തിവിട്ട ഒരു വിവാദം.
ആ കൊളുത്തിവിട്ട വിവാദത്തിൽ EPയുടെ പങ്കൊന്ന് താങ്കൾ വിശദീകരിക്കൂ.
അങ്ങനെ രണ്ട് വാക്കിൽ നിന്ന് ഉത്തരവാദിത്തങ്ങളിലൊന്നും
ഡോക്ടർ ബി ജയരാജ്, ഇവിടെ ആർക്കാണ് EPയുടെ ആത്മകഥ വേറെ ആരോ ഇരുന്ന് എഴുതാൻ ആർക്കാണ് താല്പര്യം ഡോക്ടർ ബി ജയരാജ്?
ഇത് EP തന്നെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
എന്ത് വെട്ടിത്തരേഭ്യ പറയണം?
പക്ഷേ ഈ ആക്ഷേപത്തെ തുടർന്ന് കേന്ദ്ര കമ്മിറ്റിയുടെ തെറ്റായ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ജയരാജൻ പറയുന്നതാണ്, ജയരാജനെ നീക്കി. VS അത് ഉപയോഗിച്ചു, VS അത് രാഷ്ട്രീയമായി ഉപയോഗിച്ചു എന്ന പുസ്തകത്തിലുണ്ട്. അപ്പോൾ പാർട്ടി EPയെ ബലിയാടാക്കുകയായിരുന്നു എന്ന് സൂചിപ്പിക്കുന്ന കാര്യങ്ങളാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്.
തിളച്ച എണ്ണ വീണ പരിപ്പുവടയുടെ അവസ്ഥ എന്റേത്. അതിൽ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില തുടങ്ങി നീറുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട്.
ജില്ലാ സെക്രട്ടറിമാർ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് മാനദണ്ഡ പ്രകാരമാണോ എന്ന ചോദ്യം EP ചോദിക്കുന്നുണ്ട്. പിന്നെയാണ് ഈ അവസാന ഭാഗത്താണ് അവസരവാദ രാഷ്ട്രീയം, PV അൻവറിന്റെ കാര്യം പറയുന്നത്, സരിന്റെ കാര്യം പറയുന്നത്. ഇപ്പോൾ സരിന്റെ പ്രചാരണത്തിന് ഇതിനെ ചൂടാറും മുമ്പ് നാളെ തന്നെ പാലക്കാട്ടെത്തിച്ച് EPയെ കൊണ്ട് പ്രചാരണം നടത്താൻ പോവുകയാണ്. കഷ്ടമാണ് EPയുടെ കാര്യം.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഇതിനകത്ത് അഡീഷൻസും സബ്ട്രാക്ഷൻസും ഉണ്ടായിട്ടുണ്ട്, അത് വളരെ കൃത്യമാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് പറയായിരിക്കും ഇനി അത് പബ്ലിഷ് ചെയ്യുമ്പോൾ അത് മാറ്റിയിട്ട് വേണമെങ്കിൽ പാർട്ടിക്ക് സമ്മതം. നേരത്തെ ചിന്താ പബ്ലിഷേഴ്സിലെ അടിക്കാവൂന്നൊന്നും ഒരു പാർട്ടിക്കാരനും ആരും ഇൻഡാസൊന്നും കൊടുത്തിട്ടില്ല.
എന്ന് ഞാൻ ചോദിക്കട്ടെ ഡോക്ടർ ബി ജയരാജ്, അതായത്
ആളുകൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ തന്നെ അടിക്കാം, ഏത് പത്രത്തിൽ വേണമെങ്കിൽ.
DC-യുമായി തന്നെയാണ് കരാർ. അതിൽ ചില കാര്യങ്ങൾ കൂടുതലായി ചേർക്കപ്പെട്ടു, അത് താൻ പറയാത്ത കാര്യങ്ങളാണ്. അപ്പൊ DC തന്നെയാണ്, DC-യുമായി തന്നെയാണ് കരാർ അല്ലേ?
പറഞ്ഞിട്ടില്ല.
DC-യുമായിട്ട് കരാർന്ന് വ്യക്തമാക്കിയില്ല. അതിനകത്ത് എഴുതിയിരിക്കുന്ന കഥ, ഈ ആത്മകഥ എന്റേത് തന്നെയാണ്. ഇതായത് രണ്ട് ടൈപ്പ് ഉണ്ടല്ലോ നമ്മൾ പറയുന്നത് പോലെ, ഓട്ടോബയോഗ്രഫിയും ബയോഗ്രഫിയും.
എന്താ അതിന്റെ
ഇതൊരു ബയോഗ്രഫിയാണ്, ഓട്ടോബയോഗ്രഫി അല്ല എന്ന് പറയുന്നുണ്ട്.
ഈ വിവരക്കേട് പറഞ്ഞതൊക്കെ ഇച്ചിരി മര്യാദ വേണം ഇൻസ്ട്രക്ടറെ.
ഇതിനകത്ത് വേറെ മറയ്ക്കേണ്ടുന്ന കാര്യമൊന്നുമില്ല. അത് വളരെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് ഇതൊരു ഓർഗനൈസ്ഡ് ക്രൈമാണ്. ഈ ഇലക്ഷൻ്റെ അന്ന് തന്നെ കൃത്യമായിട്ട് EPയെ പ്രതിക്കൂട്ടി നിർത്താനും പാർട്ടിയെ ചെളിവാരി എറിയാനും മുരളീധരൻ നടത്തിയ പ്രസ്താവനയ്ക്ക് കൗണ്ടർ ചെയ്യാനും വേണ്ടിയിട്ട് ഈ ക്രിമിനൽ മൈൻഡുകളെ അങ്ങനെ ചെയ്യത്തുള്ളൂ.
നീ ഇപ്പൊ എനിക്കൊരു കുരിശ, എന്നെ കൊണ്ട് അധികം കാലം ഇത് ചൊമ്പിക്കലില്ല.
അപ്പൊ DC അല്ലല്ല, ഈ ഭാഗങ്ങൾ പുറത്തു വന്നതിന് പിന്നിൽ കോൺഗ്രസ് ആണ് അല്ലേ?
അതിനകത്ത് യാതൊരു സംശയം വേണ്ട. അതിന് DC ഒന്നും കുറ്റം കാര്യമൊന്നുമില്ല. ഇതിനകത്ത് പ്രധാനമായിട്ട് പങ്കുവച്ചിട്ടുള്ളത് കോൺഗ്രസ്സുകാർ തന്നെയാണ്. അതിന്റെ ഒരു പാരമ്പര്യം തുടർന്ന ആള് തന്നെയാണ് പാലക്കാട് മത്സരിക്കുന്ന രാഹുൽ മാങ്കൂട്ടം. രാഹുൽ മാങ്കൂട്ടം ഏത് extent വരെ പോകുന്നു?
അല്ല, ഈ കാര്യങ്ങൾ, ഈ പുസ്തകത്തിലെ ഭാഗങ്ങൾ 180 പേജ് പുറത്തു വിട്ടതിന് പിന്നിൽ കോൺഗ്രസ് ആണ് എന്നാണോ ഡോക്ടർ ബി ജയരാജ് പറയുന്നത്?
ഷാഫി പറമ്പിൽ ഏത് extent വരെ പോകുന്നു? കേരളത്തിലുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അപ്പൊ
EP മുതിർന്ന നേതാവായതുകൊണ്ടും EP പറഞ്ഞാൽ മനസ്സിലാവുന്ന ഒരാളായതുകൊണ്ടാണ് പാർട്ടി അത്തരത്തിലുള്ള ഒരു സമീപനത്തിലേക്ക് പോകാത്തത്. EP അങ്ങനെ പാർട്ടി വിട്ടു പോവുകയില്ല. യാതൊരു കാരണവശാലും EP മരിക്കുന്നവരെ കമ്മ്യൂണിസ്റ്റായിട്ട് തന്നെ തുടരുന്നൊരു നേതാവാണ്.
തന്നെ നാളെ ജനങ്ങൾ ഇങ്ങനെ കൊത്തി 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 തിന്നും.
EP ഒന്നും അങ്ങനെ എഴുതിയിട്ടില്ലെന്നാണ് EP പറയുന്നത്. EPയുടെ അതിനകത്ത് അഡീഷൻസ് ഉണ്ടായെന്നാണ് EP ഏറ്റവും അവസാനം പറഞ്ഞ മറുപടി. അതിനിപ്പോ നാളെ
എന്താണ് additions എന്നറിയണ്ടേ?
ഇതിലും ഭേദം സസ്പെൻഷനോ തരംതാഴ്ത്തലോ ആയിരുന്നു.
ജയരാജ്, എന്റെ ചോദ്യം ഇത്രേ ഉള്ളൂ. നിങ്ങൾ ഈ ആത്മകഥ എന്റേതല്ല, എൻ്റെ ആത്മകഥ ഇങ്ങനെയല്ല എന്നുള്ള നിലപാടിൽ നിന്ന് മാറി ഈ ആത്മകഥ എന്റേതാണ്, പക്ഷെ ചില വെട്ടിത്തിരുത്തുകളുണ്ട് എന്ന നിലപാടിലേക്ക് നിങ്ങൾ ഈ ചർച്ചയിൽ മാറിയോ?
അല്ല, ഞാൻ മാറിയതല്ല, EP തന്നെ പറഞ്ഞതാണ്. EP തന്നെ പറഞ്ഞു.
EP മാറി.
ഞാനാ എടി.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.